ഇതുപോലുള്ള കഥകൾക്കായി NKS Audiobooks എന്ന ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കഥ കേട്ടപ്പോൾ ഇന്ദ്രദാസകുമാരനെ കാണണമെന്ന് Vikramadithya ചക്രവർത്തിക്ക് മോഹം തോന്നി. ഇന്ദ്രദാസനെയും അവൻ സ്നേഹിച്ച അപ്സരസിനെയും രക്ഷിക്കുമെന്ന് ഉറപ്പുകൊടുത്തിട്ട് വിക്രമാദിത്യൻ കോസല രാജ്യത്തെ രാജകുമാരൻ പറഞ്ഞ ദ്വീപിലേക്ക് യാത്രയായി. ഏറെ ദൂരം സഞ്ചരിച്ച് അദ്ദേഹം രക്ഷപുരി എന്ന ദ്വീപിലെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ ദ്വീപ് പകുതിയിലേറെ കാട്ടുതീ വിഴുങ്ങിക്കഴിഞ്ഞു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇന്ദ്രശാപം മൂലം ഇന്ദ്രദാസനും അപ്സരസും ആ ദ്വീപിൽ തടവിലാക്കപ്പെട്ടിരിക്കുകയാണ്. രാജകുമാരന്റെ കയ്യിലുള്ള വിശേഷ വസ്തുക്കളൊന്നും അവിടെ പ്രവർത്തിക്കില്ല. സാഹസികമായി അവനെ അവിടെ നിന്നും രക്ഷിക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമാവുമെന്നും വിക്രമാദിത്യൻ ചിന്തിച്ചു. അവരെ രക്ഷിക്കാൻ മറ്റെന്താണ് മാർഗമെന്ന് അദ്ദേഹം ആലോചിച്ചു. ദ്വീപിൽ തപസ് ചെയ്യുന്ന അഗ്നിപുത്രനായ അങ്കിരസിനെ കണ്ടെത്തി അനുനയിപ്പിക്കുക തന്നെയാണ് മാർഗമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വിക്രമാദിത്യൻ ദ്വീപിന് ചുറ്റും സഞ്ചരിച്ച് അങ്കിരസിനെ തേടി. ഒടുവിൽ തീയിൽ പെടാതെ നിൽക്കുന്ന ഒരു ക്ഷേത്രം അദ്ദേഹം കണ്ടെത്തി. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാവും അങ്കിരസ് ഉണ്ടാവുക എന്ന് വിക്രമാദിത്യൻ കണക്കുകൂട്ടി. അദ്ദേഹത്തിൻ്റെ ഊഹം ശരിയായിരുന്നു. അവിടെ വലിയൊരു കിണറുണ്ടായിരുന്നു. അതിനടുത്തുണ്ടായിരുന്ന ശിലാഫലകത്തിൽ അത് പാതാള ലോകത്തിലേക്കുള്ള വഴിയാണ് എന്ന് രേഖപ്പെടുത്തിയിരുന്നു. അങ്കിരസിൻ്റെ അഗ്നിപ്രഭാവത്താൽ കിണറ്റിലെ വെള്ളം തിളച്ചു മറിയുകയാണ്. അതിൽ ചാടിയാൽ വെന്തു മരിക്കുമെന്നുറപ്പാണ്. പക്ഷേ വിക്രമാദിത്യൻ്റെ തീരുമാനങ്ങൾ ഉറച്ചതായിരുന്നു. അദ്ദേഹം തൻ്റെ കുലദൈവമായ ഭദ്രകാളി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ആ കിണറിലേക്ക് എടുത്തു ചാടി. ദേവിയുടെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് പൊള്ളലേറ്റില്ല. കിണറിൻ്റെ അടിത്തട്ടിൽ അദ്ദേഹം ഒരു രഹസ്യ ഗുഹ കണ്ടെത്തി. അവിടെ ആയിരിക്കണം അങ്കിരസ് ഉണ്ടാവുക എന്ന് വിക്രമാദിത്യൻ ചിന്തിച്ചു. അദ്ദേഹം ഗുഹയിലൂടെ നടന്ന് പടവുകൾ കയറി വെള്ളത്തിന് മുകളിലെത്തി. ഗുഹ പാതാള ലോകത്തേക്ക് നീണ്ടു കിടക്കുകയാണ്. അഗ്നിജ്വാലകളുടെ ചൂട് കാരണം അതിലൂടെ നടന്നു പോകാൻ കഴിയുന്നില്ല. ദേവിയെ ധ്യാനിച്ചുകൊണ്ട് വിക്രമാദിത്യൻ മുന്നോട്ട് തന്നെ നടന്നു. ഒടുവിൽ ഗുഹാന്ത്യത്തിൽ ഇരുന്ന് ധ്യാനിക്കുന്ന ഒരു മുനിയെ കണ്ടെത്തി. ഏറെ പ്രയാസപ്പെട്ട് വിക്രമാദിത്യൻ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് നടന്നു. അയാളുടെ ശരീരത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന തീജ്വാലകളാണ് ദ്വീപ് മുഴുവനും ചുട്ടെരിക്കുന്നത് എന്ന് വിക്രമാദിത്യന് മനസ്സിലായി. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ തപോനിദ്രയിൽ നിന്നും ഉണർത്തണമെന്ന് വിക്രമാദിത്യൻ കരുതി. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ മന്ത്രവാളെടുത്ത് ധ്യാനിച്ച ശേഷം തറയിലൊരു പ്രത്യേക ഭാഗത്ത് ആഞ്ഞു വെട്ടി. ഉടൻ തന്നെ കിണറിലുണ്ടായിരുന്ന വെള്ളം അവിടെ നിന്നും ഒരു അരുവി പോലെ പുറത്തേക്കൊഴുകാൻ തുടങ്ങി. തൻ്റെ തപസ്സിന് ഭംഗം വരുത്താനായി ആരോ വന്നിരിക്കുകയാണ് എന്നാണ് അങ്കിരസിന് ആദ്യം തോന്നിയത്. അദ്ദേഹം കോപത്തോടെ കണ്ണുകൾ തുറന്നു. വന്നതാരാണെങ്കിലും ശപിച്ച് ഭസ്മമാക്കണമെന്നാണ് അദ്ദേഹം കരുതിയത്. എന്നാൽ കൂപ്പുകൈകളോടെ മുന്നിൽ നിൽക്കുന്ന തേജസ്വിയായ ആളെ കണ്ട് അങ്കിരസ് അത്ഭുതത്തോടെ നോക്കി. അയാൾക്ക് പറയാനുള്ളത് കേൾക്കാമെന്ന് അദ്ദേഹം കരുതി. ഹേ യുവാവേ, നിങ്ങൾ ആരാണ്? എന്തിനാണ് എൻ്റെ തപസ് മുടക്കുന്നത്? ഞാൻ നിങ്ങളെ ആരെയും ഉപദ്രവിക്കാൻ വന്നിട്ടില്ലല്ലോ.
ദയവായി തിരിച്ചു പോവുക, അദ്ദേഹം പറഞ്ഞു. ഈ വാക്കുകൾ കേട്ടപ്പോൾ വിക്രമാദിത്യൻ വിനയത്തോടെ മറുപടി കൊടുത്തു, അത് ശരിയാണ്, അങ്ങ് മനഃപൂർവ്വം ആരെയും ഉപദ്രവിക്കണമെന്ന് കരുതിയിട്ടില്ല. പക്ഷേ ചുറ്റും നോക്കൂ, ഈ തീജ്വാലകളെല്ലാം അങ്ങയുടെ തപശക്തിയിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ഇത് ഭൂമിയിൽ രക്ഷപുരി എന്ന ദ്വീപിനെ ആകമാനം വിഴുങ്ങിത്തുടങ്ങി. അങ്ങ് ഈ തപസ് അവസാനിപ്പിക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമല്ല, ഒരു വലിയ ആവാസ വ്യവസ്ഥയുടെ തന്നെ ആവശ്യമായി മാറിയിരിക്കുകയാണിപ്പോൾ. വിക്രമാദിത്യൻ പറഞ്ഞത് അങ്കിരസിന് വിശ്വാസം വന്നില്ല. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാനിവിടെ തപസ് ചെയ്യുന്നത് ഭൂമിയെ എങ്ങനെ ബാധിക്കുന്നു? ഇത് പാതാള ലോകമാണ്. ഇവിടെ തപസ് ചെയ്യാൻ എനിക്കിവിടുത്തെ ഇന്ദ്രസേന മഹാരാജാവിൻ്റെ അനുമതിയുണ്ട്. നിങ്ങൾ ആരായാലും സമയം കളയാതെ പോവുക, വെറുതെ എൻ്റെ കോപത്തിനിരയാവരുത്, അദ്ദേഹം പറഞ്ഞു. എങ്കിലും വിക്രമാദിത്യൻ പോകാൻ തയ്യാറായില്ല. അദ്ദേഹം ഇന്ദ്രദാസകുമാരൻ്റെ കഥയും ഇന്ദ്രശാപത്തെപ്പറ്റിയും അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. അതിനുശേഷം തുടർന്നു, എൻ്റെ ജീവൻ പോലും പണയം വെച്ചാണ് ഞാൻ അങ്ങയുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. ഉജ്ജയിനിയിൽ നിന്ന് ഞാൻ ഇവിടെ വരെ എത്തിയത് ഏറ്റെടുത്ത വാക്ക് പാലിക്കുന്നതിനും ലോക നന്മയ്ക്കും വേണ്ടിയാണ്. എൻ്റെ ഉദ്യമം സതുദ്ദേശത്തോടെ അല്ല എങ്കിൽ ഇതിനകം തന്നെ ഞാൻ മരിച്ചു വീഴുമായിരുന്നു. കുലദൈവമായ ഭദ്രകാളിയുടെയും അങ്ങയുടെ അഭിവന്ദ്യ പിതാവ് അഗ്നിദേവൻ്റെയും തീരുമാനമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഒരു നിമിഷം ചിന്തിക്കൂ, അങ്ങയോടൊപ്പമല്ലാതെ എനിക്കിവിടെ നിന്നും പുറത്തു പോകാനാവില്ല. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് അങ്കിരസ് കണ്ണടച്ച് ധ്യാനിച്ച് രക്ഷദ്വീപിൽ സംഭവിക്കുന്നതെല്ലാം മനസ്സിലാക്കി. അത്ഭുതത്തോടെ വിക്രമാദിത്യനെ നോക്കിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി ഇത്രയധികം യാതനകൾ സഹിച്ച് ഇവിടെ വരെ വരാൻ തക്ക ധീരനായ നീ ആരാണ്? എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല, അത് ഉറപ്പാണ്. നീ മനുഷ്യൻ തന്നെയാണോ, അതോ നമ്മെ പരീക്ഷിക്കാനായി വന്ന ദേവനോ? അങ്ങയെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതല്ല, ഉജ്ജയിനിയിലെ വിക്രമാദിത്യനാണ് ഞാൻ. എൻ്റെ മുന്നിൽ വരുന്ന അപേക്ഷകൾക്ക് നേരെ മുഖം തിരിക്കാൻ എനിക്ക് കഴിയാറില്ല. എൻ്റെ പ്രജകൾക്കായി ഞാൻ എന്തും ചെയ്യും. വേണ്ടി വന്നാൽ ഈ ജീവൻ പോലും കൊടുക്കും. അതിന് തയ്യാറായി തന്നെയാണ് ഞാൻ അങ്ങയുടെ മുന്നിൽ നിൽക്കുന്നത്, വിക്രമാദിത്യൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് അങ്കിരസ് അത്ഭുതപ്പെട്ടുപോയി. വിക്രമാദിത്യ, പിതാമഹനായ ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തുകയാണ് എൻ്റെ ലക്ഷ്യം. ലക്ഷ്യത്തെ എതിർക്കുന്ന എന്തിനേയും ചുട്ടരിക്കാൻ ഒരു താപസിന് കഴിയും. അത് അനീതിയായി കണക്കാക്കപ്പെടില്ല. പക്ഷെ നീ പറഞ്ഞതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല വിക്രമാദിത്യ. നീ എൻ്റെ കണ്ണു തുറപ്പിച്ചു. ലോകം മുഴുവൻ ഇല്ലാതാക്കിയിട്ട് ഞാൻ നേടുന്ന സിദ്ധികൾ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? അത്രയും സ്വാർത്ഥനാവാൻ എനിക്ക് കഴിയില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ തപസ്. ഇനി മുതൽ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം ജനദ്രോഹപരമായ പ്രവൃത്തികൾ എന്നിൽ നിന്നും ഉണ്ടാവില്ല. ഞാൻ നിന്റെ മുന്നിൽ വണങ്ങുന്നു, അദ്ദേഹം പറഞ്ഞു. അയ്യോ അരുത്, കേവലമൊരു സാധാരണ മനുഷ്യനായ എൻ്റെ മുന്നിൽ അങ്ങ് കുമ്പിടാൻ പാടില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇത് അഗ്നിദേവൻ്റെയും നമ്മുടെ കുലദൈവമായ ദേവി ഭദ്രകാളിയുടെയും തീരുമാനമാണ്. അവരുടെ എളിയ ദാസനാണ് ഞാൻ. അങ്കിരസ് തപസ് അവസാനിപ്പിച്ച് എഴുന്നേറ്റ് വന്ന് വിക്രമാദിത്യനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
നിനക്ക് മംഗളം ഭവിക്കട്ടെ വിക്രമാദിത്യ. തിരിച്ചു പോയിക്കൊള്ളുക. വരുണദേവനെ പ്രാർത്ഥിക്കുക. തീയണയ്ക്കാൻ അദ്ദേഹം സഹായിക്കും. അത്രയും പറഞ്ഞിട്ട് അങ്കിരസ് പാതാള ലോകത്ത് നിന്നും മടങ്ങിപ്പോയി. വിക്രമാദിത്യൻ വീണ്ടും കത്തിയെരിയുന്ന രക്ഷദ്വീപിലേക്ക് തിരിച്ചുപോയി. സമുദ്രതീരത്ത് നിന്ന് വരുണദേവനെ ധ്യാനിച്ചു. ഞാൻ എൻ്റെ പ്രജകളോടുള്ള കടമ നിറവേറ്റുന്ന ഭരണാധികാരിയാണെങ്കിൽ അങ്ങ് ഈ തീയണയ്ക്കുക. ഞാൻ സത്യത്തെയും ദേവി ഭദ്രകാളിയെയും ആരാധിക്കുന്നുവെങ്കിൽ ഇന്ദ്രദാസകുമാരനെയും പത്നിയെയും സുരക്ഷിതമായി പുറത്തെത്തിക്കുക. ഇന്ദ്രശാപത്തെ മറികടക്കാൻ ഞാൻ മുറുകെ പിടിക്കുന്ന ആദർശങ്ങൾ പ്രാപ്തമാണെങ്കിൽ അങ്ങയുടെ അലകളെ ഈ ദാസനു വേണ്ടി വിട്ടുതരിക. ആദർശധീരനായ ചക്രവർത്തിയുടെ വാക്കുകൾ സമുദ്രം പോലും കേട്ടു. പടിഞ്ഞാറ് നിന്നും ഒരു കാറ്റ് വീശിയടിച്ചു. ആ കാറ്റിൻ്റെ കൈകൾ തിരമാലകളെ ഉയർത്തിയെടുത്ത് ദ്വീപിൻ്റെ തീരത്തേക്ക് വീശിയെറിഞ്ഞു. ആർത്തലച്ചു വന്ന തിരമാലകളുടെ ആജ്ഞ അനുസരിക്കുന്നത് പോലെ അഗ്നി പിൻവലിഞ്ഞു തുടങ്ങി. ഇന്ദ്രദേവന്റെ മൗനാനുവാദമായി വൈകാതെ മഴയുമെത്തി. രക്ഷദ്വീപിലെ ഓരോ അണുവും വിക്രമാദിത്യന്റെ മുന്നിൽ തലതാഴ്ത്തി. ഇന്ദ്രദാസനും അപ്സരസും അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഓടിയെത്തി. രണ്ടുപേരും അദ്ദേഹത്തിന്റെ കാൽക്കൽ വണങ്ങി. വിക്രമാദിത്യൻ ഇരുവരെയും കൊണ്ട് ഉജ്ജയിനിയിലേക്ക് യാത്ര തിരിച്ചു. സഹോദരനെ കണ്ടപ്പോൾ പ്രതാപനും വിനയനും ഏറെ സന്തോഷത്തോടെ ഓടിയെത്തി. തങ്ങളുടെ രാജ്യം പോലും വിക്രമാദിത്യന്റെ മുന്നിൽ അടിയറ വയ്ക്കാൻ അവർ തയ്യാറായി. എന്നാൽ വിക്രമാദിത്യൻ അവരെ അനുനയിപ്പിച്ച് സ്വരാജ്യത്തേക്ക് പറഞ്ഞയച്ചു. ഇന്ദ്രദാസൻ തൻ്റെ കൈവശമുള്ള വിശേഷപ്പെട്ട വസ്തുക്കളായ പാതുകവും മന്ത്രവടിയും മാന്ത്രിക സഞ്ചിയും വാളും വിക്രമാദിത്യന് സമ്മാനമായി നൽകി. മൂവരും യാത്ര പറഞ്ഞ് പിരിഞ്ഞപ്പോൾ വിക്രമാദിത്യൻ സന്യാസിയുടെ മാന്ത്രിക വടി ഉപയോഗിച്ച് ആ വസ്തുക്കളുടെ യഥാർത്ഥ അവകാശികളായ സന്യാസിമാരെ ജീവിപ്പിച്ചു. സർവസംഘ പരിത്യാഗികളായ സന്യാസിമാർ ഒരിക്കലും കാമം പോലെയുള്ള വികാരങ്ങളിൽ അടിമപ്പെടാൻ പാടില്ല എന്ന് അദ്ദേഹം അവരെ ഉപദേശിച്ചു. ഇന്ദ്രദാസൻ കൊടുത്ത വിശേഷപ്പെട്ട വസ്തുക്കൾ ദുരുപയോഗം ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പു വാങ്ങിയ ശേഷം അവയെല്ലാം ആ സന്യാസിമാർക്ക് തിരികെ നൽകി വിക്രമാദിത്യൻ അവരെ യാത്രയാക്കി. അങ്ങനെ സിംഹാസനത്തിലെ 24-ാമത്തെ പ്രതിമ കൃതി സംഭവബഹുലമായ ആ കഥ പറഞ്ഞു നിർത്തി രാജാവിനെ നോക്കി. ഇനി അങ്ങ് പറയൂ രാജാവേ, ഞങ്ങളുടെ ചക്രവർത്തി എന്തെല്ലാം ചെയ്തു എന്ന് കേട്ടില്ലേ? ഇതേ സ്ഥാനത്ത് അങ്ങായിരുന്നുവെങ്കിൽ ഈ സാഹസങ്ങൾക്ക് മുതിരുമോ? ഇത്രയും പക്വമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ അങ്ങേക്ക് കഴിവുണ്ടോ? കോസല രാജ്യത്തെ രാജകുമാരന്മാർ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ മുന്നിലല്ലാതെ അങ്ങയുടെ മുന്നിൽ വന്നിരുന്നുവെങ്കിൽ ഇന്ദ്രദാസൻ ജീവനോടെ രക്ഷപ്പെടുമായിരുന്നു. കൃതിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭോജരാജാവ് പകച്ചു നിന്നുപോയി. പ്രതിമ തുടർന്നു. ഇല്ല അല്ലേ? ഇപ്പോഴെങ്കിലും അങ്ങേക്ക് മനസ്സിലായില്ലേ, അങ്ങ് ഞങ്ങളുടെ ചക്രവർത്തിയുടെ സിംഹാസനത്തിൻ്റെ അരികിൽ വരാൻ പോലും അർഹനല്ല. തിരിച്ചു പോവുക, ഇത് ശ്രേഷ്ഠരായവർക്കുള്ള ഇരിപ്പിടമാണ്. പ്രതിമയുടെ പരിഹാസം കേട്ട് ഭോജരാജാവ് പിന്തിരിഞ്ഞു. ആ രാത്രി മുഴുവൻ അദ്ദേഹം ചിന്തിച്ചു. ഏറെ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചാലും ആ സിംഹാസനത്തിൽ ഇരിക്കണമെന്ന് തന്നെ ഭോജരാജാവിന് തോന്നി. രാജ്യകാര്യങ്ങൾക്കിടയിൽ രാജാവ് തൻ്റെ നിലപാടുകൾ പരിശോധിച്ചു. പല തീരുമാനങ്ങളും വിക്രമാദിത്യ മഹാരാജാവിൻ്റെ അതേ വഴിയിൽ തന്നെ അദ്ദേഹം എടുത്തു. ഒടുവിൽ വിക്രമാദിത്യനോളം വരില്ല എങ്കിലും താൻ ആ സിംഹാസനാരോഹണത്തിന് അർഹനാണ് എന്ന് ഭോജരാജാവിന് വീണ്ടും തോന്നി. വീണ്ടും മുഹൂർത്തം കുറിക്കപ്പെട്ടു. ശുഭപ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഭോജരാജാവ് വീണ്ടും സിംഹാസനാരോഹണത്തിന് ശ്രമിച്ചു. ഇത്തവണ അദ്ദേഹത്തെ തടഞ്ഞത് സിംഹാസനത്തിലെ 25-ാമത്തെ പ്രതിമയാണ്.
ഭോജരാജൻ, ഞാൻ ഗൗരി. ഈ സിംഹാസനത്തിലെ 25-ാമത്തെ പടി വരെ അങ്ങ് കയറിയല്ലോ. ഇത് ശരിയാണോ എന്ന് അങ്ങ് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങയെപ്പോലെ ഒരാൾ ഇതിലിരുന്നാൽ ഞങ്ങളുടെ ചക്രവർത്തിയുടെ സിംഹാസനത്തിൻ്റെ പവിത്രത കളങ്കപ്പെട്ടു പോവുകയില്ലേ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊരു സിംഹാസനമല്ലേ? സിംഹാസനം രാജാക്കന്മാർക്കുള്ളതാണ്. അതിൽ ഞാൻ ഇരിക്കുന്നതിൽ നിങ്ങൾ എന്തിനാണ് വ്യസനിക്കുന്നത്? ഞാൻ ഒരിക്കലും ഇതിൻ്റെ പവിത്രതയ്ക്ക് കളങ്കം വരുത്തുകയില്ല. അങ്ങനെയല്ല മഹാരാജാവേ, അങ്ങയുടെ ധാരണകൾ തിരുത്തേണ്ടതുണ്ട്. ഇത് സാധാരണ സിംഹാസനമല്ല. ഇന്ദ്രദേവൻ ഞങ്ങളുടെ ചക്രവർത്തിക്ക് സമ്മാനമായി കൊടുത്ത വിശിഷ്ട വസ്തുവാണ്. അതിലിരിക്കാൻ വിക്രമാദിത്യനോളം ശ്രേഷ്ഠനായ ഒരു ചക്രവർത്തി ഈ ഭൂമിയിലില്ല. ഇതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ചുമതലപ്പെട്ടിട്ടുള്ള ഞങ്ങൾക്ക് അങ്ങയെ ഇതിലിരിക്കാൻ അനുവദിക്കാനാവില്ല. ഞാനൊരു കഥ പറയാം. ഇത് കേട്ട് കഴിയുമ്പോൾ അങ്ങയുടെ മനസ്സ് മാറുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഗൗരിയും വിക്രമാദിത്യ കഥ പറഞ്ഞു തുടങ്ങി.